2024 ഒക്ടോബർ 2-ാം തീയതിയാണ് തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായ പ്രശാന്ത് കിഷോർ ജൻ സൂരജ് പാർട്ടി സ്ഥാപിച്ചത്. ആ പാർട്ടി BJP വിരുദ്ധത പോലെ തന്നെ നിതീഷ് കുമാറിനെതിരായിട്ടുള്ള സമീപനമാണ് എടുക്കുന്നത്. പ്രധാനമായും നിതീഷ് കുമാറിന് പ്രതികൂലമാകുന്ന സാഹചര്യം സൃഷ്ടിക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ പ്രവർത്തകരെ അണിചേർത്ത് സംഘടിപ്പിച്ചതാണ് ഈ പാർട്ടി. പ്രശാന്ത് കിഷോറിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം തെരഞ്ഞെടുപ്പ് വിദഗ്ധനാണ്. ഒരു മണ്ഡലത്തിൽ എങ്ങനെയാണ് വോട്ട് സമാഹരിക്കുക എന്ന് കൃത്യമായി ഗ്രാസ് റൂട്ട് ലെവലിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് പ്രശാന്ത് കിഷോർ. 2014-ലെ നരേന്ദ്രമോദിയുടെ വിജയം ഉൾപ്പെടെ പ്രതിപക്ഷത്തും ഭരണപക്ഷത്തുമുള്ള നിരവധി ഇലക്ഷനുകളിൽ പ്രശാന്ത് കിഷോറിനെ ആ ദൗത്യം പാർട്ടികളെ ഏൽപ്പിച്ചിട്ടുണ്ട്. അത് BJP ആയിരുന്നാലും കോൺഗ്രസ് ആയിരുന്നാലും അതുപോലെ തന്നെ മറ്റ് പല പൊളിറ്റിക്കൽ പാർട്ടി ആയിരുന്നാലും പ്രശാന്ത് കിഷോറിനായിരുന്നു പ്രഥമ പരിഗണന. ഇപ്പോഴിതാ കോൺഗ്രസും RJDയും ജൻസൂരജ് പാർട്ടിയെ ഒപ്പം നിർത്താൻ ആലോചിക്കുമ്പോൾ പ്രശാന്ത് കിഷോർ അതിനുവേണ്ടി കൃത്യമായി തന്നെ നിൽക്കുകയും ചെയ്യുകയാണ്. അതായത് പ്രതിപക്ഷ വോട്ടുകൾ ഭിന്നിച്ച് പോകാതിരുന്നാൽ മാത്രമേ BJPയെ അല്ലെങ്കിൽ നിതീഷ് കുമാറിനെ ബീഹാറിൽ അധികാരത്തിൽ നിന്നും താഴെയിറക്കാൻ സാധിക്കുകയുള്ളൂ എന്ന വ്യക്തമായൊരു സ്ട്രാറ്റജി തന്നെയാണ് പ്രശാന്ത് കിഷോർ അവലംബിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ഇന്ത്യ ടുഡേയുടെ റിപ്പോർട്ടിൽ വ്യക്തമാകുന്ന ഒരു കാര്യമുണ്ട്. പ്രശാന്ത് കിഷോറിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകുവാനുള്ള ഗ്രാഫ് 9% കൂടുതലായി ഇപ്പോൾ വർദ്ധിച്ചിരിക്കുകയാണ്. 2025 ഫെബ്രുവരി മുതൽ തുടങ്ങിയ സർവേ കണക്കെടുപ്പുകളിൽ കഴിഞ്ഞ 4 മാസത്തിനുള്ളിൽ പ്രശാന്ത് കിഷോറിന്റെ ഗ്രാഫ് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. തേജസ്വിയേക്കാളും നിതീഷ് കുമാറിനേക്കാളും ചിരാഗിനേക്കാളുമൊക്കെ മുകളിലേക്ക് ഒരുപക്ഷെ പ്രശാന്ത് കിഷോറിന്റെ ഗ്രാഫ് മാറുമോ എന്ന് വരെ ഈ ഘട്ടത്തിൽ സംശയിക്കുന്നുണ്ട്. തേജസ്വിയുടെ ഗ്രാഫ് തന്നെയാണ് മുന്നിൽ നിൽക്കുന്നതെങ്കിലും പ്രശാന്ത് കിഷോർ ഒരു വലിയ ഘടകമായി മാറുമെന്നതിൽ തർക്കമില്ല. ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി 2015 മുതൽ ഇങ്ങോട്ടുള്ള തെരഞ്ഞെടുപ്പുകളിലെല്ലാം RJD വിജയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഉപതെരഞ്ഞെടുപ്പുകളിലെ ഏതാനും ചില വിജയങ്ങളും അതുപോലെ തന്നെ അട്ടിമറികളൊക്കെയാണ് BJPയെ നിലവിൽ ബീഹാറിൽ നിയമസഭയിലെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി നിലനിർത്തുന്നത്. എങ്കിൽ പോലും RJDക്കാണ് കരുത്ത് കൂടുതലുമുള്ളത്, അവർക്കാണ് വോട്ട് ഷെയറും കൂടുതൽ. അതുകൊണ്ട് തന്നെ പ്രശാന്ത് കിഷോറിനെ കൂടി ഒപ്പം കൂട്ടാൻ കോൺഗ്രസും ഇപ്പോൾ ആലോചിക്കുന്നുണ്ട്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യം അനുകൂലമാവുകയാണെങ്കിൽ പ്രശാന്ത് കിഷോറിനും ഒരു റോൾ വഹിക്കാൻ സാധിക്കുമെന്നത് ഒരു പ്രത്യാശ മഹാഗഡ്ബന്ധൻ ഉണ്ടാക്കിയിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിനെതിരെ തന്നെയാണ് ഇന്ത്യ മുന്നണി നീങ്ങുന്നത്. അതിൽ ബീഹാറിനെ സംബന്ധിച്ചിടത്തോളം മഹാഗഡ്ബന്ധന് വളരെയധികം പങ്കുണ്ട്. പ്രത്യേകിച്ചും ജാതി സെൻസസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഏത് രീതിയിൽ എഫക്റ്റീവായി ഉപയോഗിക്കാം എന്നുള്ള കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ കൂടിയായിട്ടുള്ള പ്രശാന്ത് കിഷോറിനെ ഉപയോഗപ്പെടുത്താൻ തന്നെയാണ് കോൺഗ്രസിൻ്റെയും തീരുമാനമുള്ളത്. ഈ കാര്യത്തിൽ സമ്പൂർണ്ണ അംഗീകാരം കൊടുത്തിരിക്കുകയാണ് RJDയുടെ ദേശീയ നേതാവായ ലാലു പ്രസാദ് യാദവ്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ മെനയുന്നതിനോടൊപ്പം തന്നെ നിയമസഭയിലെ സീറ്റുകൾ നൽകുന്നതിലും പ്രശാന്ത് കിഷോറിൻ്റെ ജൻസൂരജുമായി ഒരു ധാരണയിലേക്ക് എത്താനാണ് ഇപ്പോൾ പാട്നയിൽ യോഗം വിളിച്ചു ചേർത്തിരിക്കുന്നത്.